ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോണത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള മനോഹരമായ കുളത്തിലേക്കാണ്. കുളം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളത് തന്നെ കേട്ടോ, കുറച്ച് അടുത്തുള്ളതാണ്. കണ്ണംകുളം എന്നാണ് അതിന്റെ പേര്. എനിക്ക് താളി തേക്കാൻ പൂതിയായപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞ് താളി തേച്ചിട്ട് കുളിക്കണമെങ്കിൽ കുളത്തിൽ പോയി കുളിക്കണം, എന്നാലാണ് താളി തലേന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കുളത്തിലേക്ക്. ചേട്ടാ.
ദേ കാണുന്ന വീടാണ് അമ്മിണിയമ്മയുടെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ സൈലന്റ് ആയിട്ടാണ് പോണത്, കാരണം ആൾ ഒറ്റക്കായതുകൊണ്ട് സംസാരിച്ച് സംസാരിച്ച് നമ്മളെ വിടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സൈലന്റായിട്ട് അതേനെ മിണ്ടാതെ പോവാണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ ഉമ്മച്ചി പറയും ഷ് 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 എപ്പോഴും കേൾക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് അവിടെ മുറ്റത്തിരിക്കുമ്പോൾ ഞങ്ങൾ എന്താ പറയുക സംസാരിക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് പിന്നെ വരുത്തണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ മെല്ലെ പോവാണ് കേട്ടോ.
അതല്ലേ കുളം?
അതല്ല കുളം, മാറിപ്പോയി. കുറച്ചും കൂടി ഉണ്ട് പോകാൻ.
ഇവിടെ വീട്, ഇത് വീട്ടിലുള്ളിൽ വീടുണ്ടായിരുന്നില്ല.
ആ പോയി. വെറുതെ അല്ല മീന്റെ കൈ പിടിച്ചിരിക്കണല്ലേ Miya.
അവിടൊക്കെ നനഞ്ഞുണ്ട് കേട്ടോ. റോഡ് ഇപ്പുറം എത്തിയപ്പോ നോക്കും.
വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്.
പൊക്കിയെടുത്ത്.
നിങ്ങൾ മീൻ പിടിക്കാൻ അവനാന്റെ വീടിന്റെ ഒക്കെ അടുത്തുനിന്നാ. എത്ര വരണം നോക്കിയാ മക്കൾ.
മറ്റേ ഒരു സംഭവമില്ലേ, അങ്ങനെ അത് നിൽക്കുക. അവിടെ നിന്നിട്ടേക്ക് എത്ര എണ്ണം വന്നറിയോ?
നിങ്ങളെത്ര വരണം?
പറ.
മുങ്ങിയപ്പോ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ചെവിയിലൊക്കെ വെള്ളം കയറി, ഇതാണ് പ്രശ്നം. തീരെ സുഖമില്ലായിരുന്നു.
എന്ത് സുഖമില്ലാത്ത?
കാക്ക കണ്ടപ്പോ നല്ല സുഖമുണ്ട്. മീനിനെ പിടിക്കാൻ പറ്റിയില്ല.
അത് നന്നായി.
കയ്യിൽ കൊറേ എണ്ണം കേറി. എന്നിട്ട് ഇതിന്റെ ഗ്യാപ്പിൽ കൂടെ പോയി, ഈ ഗ്യാപ്പിൽ കൂടെ.
ഉം.
നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ ഈ കുള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ ടാറ്റ പോവുകയാണ്. ടാറ്റാ. ഇപ്പൊ.